ശ്രീ അരുൺകുമാർ പറഞ്ഞിരിക്കുന്ന അബദ്ധങ്ങളുടെ ഒരു പരമ്പരയാണ് ഇവിടെ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഒന്ന്, ഈ എക്സാലോജിക്കൽ അല്ല കമ്പനിയുടെ പേര്, അത് എക്സാലോജിക് എന്നാണ്. ചുരുങ്ങിയ പക്ഷം ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം അരുൺകുമാറിനെ തിരുത്തിയതാണ്. അതൊന്നുകൂടി അങ്ങ് പോയിട്ട് ആ GST രേഖ ഒന്ന് പരിശോധിച്ച് കമ്പനിയുടെ ശരിക്കുള്ള പേര് ഒന്ന് മനസ്സിലാക്കണം.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
രണ്ട്, അദ്ദേഹം പറഞ്ഞു എല്ലാ മാസവും 10-ാം തീയതി റിട്ടേൺ ഫയൽ ചെയ്ത് പൈസ അടക്കണം, 20-ാം തീയതി വരെ, അല്ലെങ്കിൽ പിഴ കൂട്ടി പൈസ അടക്കണം. അങ്ങനെയല്ല, 10-ാം തീയതി വരെ GST return file ചെയ്യണം, 20-ാം തീയതി അതിന്റെ പൈസ എത്രയാണോ ആ പൈസ അടക്കണം. അത് കഴിഞ്ഞാൽ എത്ര ആൾ വേണമെങ്കിലും അതിന്റെ പിഴ അടച്ചുള്ള പുതുക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ കാര്യം അദ്ദേഹം ഇപ്പൊ പറഞ്ഞ IGST 18%. എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത് അരുണെ? ഈ ഏത് സർവീസിനും ഗുഡ്സിനും GST council തീരുമാനിച്ചിരിക്കുന്ന ശതമാനത്തിന് ടാക്സ് ഉണ്ട്. അത് രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിലുള്ള ട്രാൻസാക്ഷൻ ആവുമ്പോൾ അത് IGST ആയിട്ട് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് IGST 18% അല്ല. ഉദാഹരണത്തിന് ട്രാൻസ്പോർട്ട് കമ്പനി ചെയ്യുന്ന ബിസിനസ്സിന് 5% ടാക്സ്. അത് കേരളത്തിന് പുറത്തുള്ള ഒരു കമ്പനിയിലേക്ക് IGST bill ചെയ്താൽ അതിന് 5% ഉള്ളൂ, 18% ഇല്ല. ഇത്തരത്തിലുള്ള അബദ്ധങ്ങളൊന്നും വിളിച്ച് പറയരുത് ദയവ് ചെയ്ത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഇനി രണ്ടാമത്തെ കാര്യം ഇതിനകത്തേക്ക് വരുന്നത്, ഇവിടെ ഇപ്പോ പൈസ അടച്ചോ എന്നുള്ളതാണ്. റാഷിദെ, ആ പൈസ അടച്ചോ എന്നുള്ള വിഷയം ഇതിൽ അധികം കയറി നമ്മൾ തൂങ്ങണ്ട. കാരണം വെച്ചാൽ പൈസ എപ്പോ വേണമെങ്കിലും അടയ്ക്കാം. അതിനാവശ്യമുള്ള പെനാൾട്ടിയും അതുപോലെ തന്നെ ഇൻട്രസ്റ്റും കൊടുത്ത് ആ GST account എപ്പോ വേണമെങ്കിലും അടയ്ക്കാം, അല്ലെങ്കിൽ അവരുടെ ബാധ്യത അവർക്ക് തീർക്കാം. വീണയുടെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് ബോർഡ് കഴിഞ്ഞതിന് ശേഷം ആ GST ക്യാൻസലായി. ആ GST cancel ആയേക്കുന്നത് എന്തിന്റെ പേരായിരുന്നു അറിയോ? ഡോർമെന്റ് ആണെന്നുള്ളതാണ്. അരുണൊക്കെ ഇവിടെ ഇരുന്ന് പന്ത് പറയുകയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ PVയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന് പറയുന്ന ഒരു വലിയ കമ്പനി എഗ്രിമെന്റ് ഒപ്പിട്ട് ഭയങ്കര കച്ചവടം നടത്തുന്നു എന്നുള്ളത്. IGST രേഖകളൊന്ന് പോയി പരിശോധിക്കണം അരുണെ.
അയ്യോ അത് വേണ്ട.
ആ IGST അവരുടെ GST registration ക്യാൻസലായി. എന്തായിരുന്നു? ഡോർമെന്റ് ആണെന്നുള്ളതാണ് കാരണം. മനസ്സിലായില്ലേ? ഡോർമെന്റ് ആയിട്ടുള്ള അക്കൗണ്ടിൽ അവർക്ക് എപ്പോ വേണമെങ്കിൽ സെറ്റിൽ ചെയ്യാം. ഇവരോട് നോട്ടീസ് അയച്ചു വേണമെങ്കിൽ സെറ്റിൽ ചെയ്യാം. അതല്ലെങ്കിൽ GST വകുപ്പ് അതിന് മറ്റുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ്. അതിലേക്ക് പലപ്പോഴും പോവില്ല, വർഷങ്ങൾ നീണ്ടിട്ടാണ് പോകുന്നത്. ഇവിടെ ഈ ആരോപണം ഉണ്ടായതിനു ശേഷമാണോ എപ്പോഴാണോ അടച്ചോ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് പറയും. ഇപ്പൊ എന്തായാലും അടച്ചു എന്ന് പറയുന്നു. ഞാനിപ്പോ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അറിയോ? ഈ പൈസ അടച്ചു എന്നുള്ളതോടെ വീണ വിജയൻ കുരുക്കിൽപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ വന്നിരിക്കുന്നത് രക്ഷയാണെന്നല്ലേ കരുതിയത്? അല്ല, ഇത് കൃത്യമായ കുരുക്കിൽ പോയി പെട്ടു കഴിഞ്ഞു. എന്താണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്? ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് ബോർഡിന്റെ സെറ്റിൽമെന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? ഇവരൊരു സേവനവും കൊടുക്കാതെ ആ സേവനത്തിന് ഫേക്ക് ഇൻവോയ്സ്, വ്യാജ ഇൻവോയ്സ് എടുത്തുകൊണ്ട് GST ഉൾപ്പെടെ മേടിച്ചുകൊണ്ട് ആ പണം കൈമാറി എന്നുള്ളതാണ് മാസപ്പടി എന്നുള്ള ആരോപണത്തിൽ നിൽക്കുന്നത്.
സ്വസ്ഥത തരില്ല, ഒരു മനുഷ്യനും സ്വസ്ഥത തരില്ല എന്ന് വെച്ചാൽ.
ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ ഫേക്ക് ഇൻവോയ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം നിഷേധിക്കപ്പെട്ടിട്ടില്ല. എന്ത് സർവീസ് കൊടുത്തു എന്നുള്ളത് ഇൻകം ടാക്സിനെയും ബോധ്യപ്പെടുത്തിയിട്ടില്ല. ഈ വിവാദങ്ങൾ വന്നതിന് ശേഷം കേരളത്തിലെ പൊതുസമൂഹത്തിനെയും ബോധ്യപ്പെടുത്തിയിട്ടില്ല. അപ്പൊ എന്താ നിൽക്കുന്നത്? വ്യാജ ഇൻവോയ്സ് ഉണ്ടാക്കി അതിൽ നിന്ന് പണം മാറ്റി. അതിന്റെ GSTക്കകത്തുള്ള കുറ്റം എന്താണെന്നറിയോ? അത് സർക്കുലർ ട്രിപ്പിംഗ് എന്ന് പറയും. സർക്കുലർ ട്രിപ്പിംഗ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഇവര് ഒരു വ്യാജ ഇൻവോയ്സ് ഉണ്ടാക്കി കർത്തയുടെ കമ്പനിക്ക് കൊടുത്തുണ്ട്.
അല്ല, ഇത്രയും നേരം GST അടച്ചില്ല എന്നായിരുന്നു, ഇപ്പൊ വിട്ടു.
അല്ല അരുണ ഞാൻ പറയട്ടെ, ഒരു സെക്കൻഡ് അരുണ, ഞാൻ പറയട്ടെ. ഈ വ്യാജ ഇൻവോയ്സ് ഉണ്ടാക്കി കർത്തയുടെ കമ്പനിയിൽ നിന്ന് 1,72,00,000 രൂപ മേടിച്ചു.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
അത് GST ഉൾപ്പെടെയാണ് മേടിച്ചിരിക്കുന്നത്. ഇനി കർത്ത എന്താ ചെയ്യുന്നത്? കർത്തയുടെ GST file ചെയ്യും. കർത്തയുടെ GST file ചെയ്യുമ്പോൾ ഇൻഫ്ലേറ്റഡ് എക്സ്പെൻസ് ആയിട്ട് പെരുപ്പിച്ച് കാണിച്ച കണക്കായിട്ട് വീണ വിജയന്റെ കമ്പനിക്ക് കൊടുത്ത 33 ലക്ഷം രൂപ ടാക്സ് അത് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിലൂടെ കർത്തയുടെ കമ്പനി GSTയിൽ നിന്ന് സേവ് ചെയ്യും. മനസ്സിലായോ? ഇനി വീണ വിജയൻ ഈ കമ്പനിയിലേക്ക് എവിടെ നിന്നൊക്കെ എക്സ്പെൻസ് കാണിച്ച് അവർക്ക് GST കൊടുത്ത് ട്രിപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഞാനിപ്പോ അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം എന്താണ് ഈ സർക്കുലർ ട്രേഡിംഗ് എന്നുള്ളത്. സർക്കുലർ ട്രേഡിംഗ് ഇത് GSTയുടെ രേഖയിലുള്ള കേട്ടോ. Circular trading is a fraudulent transaction that creates an artificial trading activity by issuance of a sales invoice amongst a closed group without an actual supply of goods or services. In simple words, circular trading refers to the transaction of selling of buying of goods without actual goods for shell companies. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി PVയുടെ മകൾ വീണ വിജയൻ ഷെൽ കമ്പനി ഉണ്ടാക്കി ആ ഷെൽ കമ്പനിയുടെ വ്യാജരേഖകൾ ചമച്ച് GST മേടിച്ച് കർത്തയ്ക്കും വീണ വിജയനും GST circular ട്രേഡിങ്ങിലൂടെ തട്ടിപ്പ് നടത്തി എന്നുള്ളത് തെളിഞ്ഞ ദിവസമാണിന്ന്. മനസ്സിലായില്ലേ? അപ്പോ ഇത് ഇവര് ധരിക്കുന്നത് GST അടച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മണ്ടന്മാരായ ജനം മുഴുവൻ ഇപ്പൊ വീണ വിജയന് സിന്ദാബാദ് വിളിക്കുന്ന സേവനം കൊടുക്കാതെ പണം കൈമാറി എന്നുള്ളതാണ്. അതാണ് മാസപ്പടി എന്ന് പറഞ്ഞത്. ഈ നിമിഷം വരെയും അരുൺ പറഞ്ഞ ഒരു ലോജിക്കില്ലാത്ത MS ഓഫീസും വേർഡും അത് തന്നെ പവർ പോയിന്റും ഒക്കെ ഡെവലപ്പ് ചെയ്തു അല്ലെങ്കിൽ അതിന് മെയിൻ്റനൻസ് ചെയ്തു എന്ന് പറഞ്ഞ ഒരു മണ്ടത്തരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞല്ലാതെ കേരളത്തിലെ CPM ആണല്ലോ ഇപ്പൊ മുഖ്യമന്ത്രി PVയുടെ മകളുടെ പേഴ്സണൽ കാര്യങ്ങൾ പോലും പറയാൻ വിധിക്കപ്പെട്ടത് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് ആണല്ലോ CPMന്റെ. അവരോ വീണ വിജയനോ മുഖ്യമന്ത്രി ശ്രീ PVയോ ഇതുവരെ ഇത് സംബന്ധിച്ച് എന്ത് സേവനം കൊടുത്തു എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ GST വകുപ്പിന്റെ 132(1)(b) പ്രകാരം ക്രിമിനൽ കുറ്റം ചെയ്ത ഒരു വനിതയാണ് ശ്രീമതി വീണ വിജയൻ.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.